അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ അർജുൻ, ശ്രീതു, അതേപോലെ തന്നെ റസ്മിൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ശ്രീതുവിനോട്, നീ എന്നോട് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല എന്ന്. അപ്പോൾ മലയാളത്തിലുള്ള ഓരോ വേർഡ് വേർഡായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ സൗകര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഞാൻ വന്നത് കൊണ്ടാണോ നിങ്ങൾ നിങ്ങളുടെ സംസാരം നിർത്തിയത്? നിങ്ങൾ എന്തായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്? ഈ പൊസസീവ്നെസ്സിനെ കുറിച്ച് ഇപ്പോഴാണോ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ശ്രീധർ ആ ഇപ്പം ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി, എന്നാൽ ഞാൻ പോവാമെന്ന് റസ്മിൻ പറയുന്നുണ്ട്. നീയൊന്നും പോവണ്ട, പല കാര്യങ്ങൾ അറിയാനുണ്ട്, അതുകൊണ്ട് നീ അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീതു റസ്മിനെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. എന്താണെങ്കിലും ബാക്കി എല്ലാവരും ലൈവിൽ കിടന്നുറങ്ങുന്നതാണ് കാണിക്കുന്നത്. ഇവർ മാത്രമാണ് സംസാരിക്കുന്നത്. നമ്മുടെ ജാൻമണി അപ്പുറത്ത് കരയുന്നുണ്ട്. നമ്മുടെ അപ്സരയാണ് ജാൻമണീന്റെ അടുത്തിരിക്കുന്നത്. ജാൻമണി കുറേ നേരം അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്സര ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഏകദേശം ഇന്ന് രാത്രിയോടെ അർജുൻ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുന്നതാണ് തോന്നുന്നത്. നാളെ രാവിലെ നമുക്ക് എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും മറുപടിയായിരിക്കും പ്രതീക്ഷിക്കാവുന്നത്. ഇന്ന് രാത്രിത്തോടെ ഇവർ ഏകദേശം എല്ലാ കാര്യങ്ങളും സെറ്റാക്കും തോന്നുന്നു. ശ്രീതുവിനെ ഏകദേശമൊക്കെ ഇന്ന് രാവിലെ തൊട്ടേ ഫുൾ ടൈമും നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഇന്ന് രാവിലെ തൊട്ട് അർജുൻ്റെ കൂടെ തന്നെയാണ്, അർജുൻ്റെ റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർ കുറേ നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. അടുത്ത അപ്പുറത്തെ ഇപ്പുറത്തെ ബെഡിലായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. പിന്നെ കിച്ചണിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ നേരം അവർ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് വളരെ രസകരമായി തന്നെ ഫുൾ ടൈം അർജുൻ്റെ കൂടെ തന്നെയാണ് ഇന്ന് നമ്മുടെ ശ്രീതു സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്.